അങ്ങനെ നമ്മളെല്ലാവരും ആവശ്യത്തോടെ കാത്തിരിക്കുന്ന, ഫുട്ബോൾ പ്രേമികൾ എല്ലാവരും ആവശ്യത്തോടെ കാത്തിരിക്കുന്ന കോപ്പ ഡെൽറേയുടെ el classico ഫൈനൽ നമ്മളിലേക്ക് ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രി 1:30-ക്ക് സെവില്ലയിൽ വെച്ച്, അഥവാ ഞായറാഴ്ച പുലർച്ചെ 1:30-ക്ക് സെവില്ലയിൽ വെച്ച് ഇരുവരും ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇതിപ്പോ എട്ടാമത്തെ തവണയാണ് ബാർസലോണയും റയൽ മാഡ്രിഡും തമ്മിൽ ആ ഒരു കോപ്പ ഡെൽറേയുടെ ആ ഒരു ഫൈനൽ ഏറ്റുമുട്ടുന്നത്. 123 വർഷമായി കോപ്പ ഡെൽറേ ആ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ 7 തവണ മാത്രമേ ഇതിനു മുമ്പ് റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിൽ 4 തവണ റയൽ മാഡ്രിഡാണ് വിജയിച്ചത്. അതിൽ 3 തവണ മാത്രമേ ബാർസലോണയ്ക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇപ്പൊ എട്ടാമത്തെ തവണയാണ് ഇരുവരും തമ്മിൽ ആ ഒരു ഫൈനൽ, കോപ്പ ഡെൽ റേയുടെ ഒരു ഫൈനൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ആ കോമ്പറ്റീഷൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രോഫി നേടിയിട്ടുള്ളത് അത് ബാർസലോണയാണ്, 31 തവണ. പക്ഷേ റയൽ മാഡ്രിഡിന് അവിടെ മൂന്നാമത്തെ സ്ഥാനമാണ്. രണ്ടാമത്തെ സ്ഥാനം അത്ലറ്റിക് ക്ലബ്ബാണ്, 23 തവണ നേടിയിട്ടുള്ളത്. റയൽ മാഡ്രിഡ് 20 തവണ മാത്രമേ റയൽ മാഡ്രിഡ് നേടാൻ സാധിച്ചുള്ളൂ. അവസാനം റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിൽ ഒരു കോപ്പ ഡെൽ റേയുടെ ഒരു ഫൈനൽ ഏറ്റുമുട്ടിയത് അത് 2014-ലാണ്. അന്ന് റയൽ മാഡ്രിഡാണ് വിജയം. 2-1 എന്ന സ്കോർ ലൈനിൽ 85-ാമത്തെ മിനിറ്റിൽ ബെയിൽ നേടിയ ആ ഒറ്റ ഗോൾ, ബെയിൽ നേടിയ ആ ഗോളിന്റെ വിജയത്തോടെ 2-1 എന്ന സ്കോർ ലൈനിലായിരുന്നു അന്ന് റയൽ മാഡ്രിഡ് വിജയിച്ചിരുന്നത്. അതിനുശേഷം 11 വർഷത്തിന് ശേഷമാണ് ഇപ്പം ഒരു കോപ്പ ഡെൽ റേയുടെ ഒരു ഫൈനലിൽ റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. el classico നോക്കുകയാണെങ്കിൽ, ഇരുവരും തമ്മിലുള്ള എൽ ക്ലാസിക്കോയെ നോക്കുകയാണെങ്കിൽ 259 el classico ഇതിനോടകം തന്നെ റയൽ മാഡ്രിഡും ബാർസലോണയും കളിച്ചിട്ടുണ്ട്. അതിൽ 105 തവണ റയൽ മാഡ്രിഡ് വിജയിച്ചിരുന്നു, 102 തവണ ബാർസലോണയാണ് വിജയിച്ചത്, 52 തവണ സമനിലയാവുകയാണ് ചെയ്തത്. അതിൽ തന്നെ ഈ സീസണിൽ ഇതിനോടകം 2 el classico നടന്നിട്ടുണ്ട്. ഒന്ന് ജനുവരി നടന്ന ഒരു കിങ്സ് കപ്പിൽ റയൽ മാഡ്രിഡിനെ 5-2 എന്ന സ്കോർ ലൈനിൽ ബാർസലോണ തോൽപ്പിച്ച് അന്ന് കിങ്സ് കപ്പ് barcelona നേടുകയുണ്ടായിരുന്നു ആ ജിദ്ദയിൽ വെച്ച് നടന്ന ആ മാച്ചിൽ. അതിനു മുമ്പ് ഒക്ടോബറിൽ ഇരുവരും തമ്മിൽ ലീഗ് കപ്പിൽ ഏറ്റുമുട്ടുകയുണ്ടായിരുന്നു. ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ അന്ന് ബെർണാബുവിൽ റയൽ മാഡ്രിഡിനെ 4-0-ക്ക് തറപ്പറ്റിച്ചുകൊണ്ട് അന്ന് ബാർസലോണയാണ് വിജയിച്ചത്. അതിനുശേഷം ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് ബാർസലോണയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇനി ഒരു തവണ ഏറ്റുമുട്ടാനുണ്ട്. അത് ലീഗിൽ ബാർസലോണയും റയൽ മാഡ്രിഡും തമ്മിൽ ബാർസലോണയുടെ ഹോം ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടാനുണ്ട്. അതിന് മുന്നോടിയായി ഇപ്പൊ ഒരു സൂപ്പർ el classico ഫൈനലാണ് നമുക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഫോം ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിൽ ആ ഫോം ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചാൻസ് വന്നിരിക്കുന്നത് ബാർസലോണയ്ക്ക് തന്നെയാണ്. കാരണം ഇനിയിപ്പം റയൽ മാഡ്രിഡിന്റെ ആ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ചാമ്പ്യൻ ലീഗിൽ നിന്ന് അവർ ആഴ്സണലോട് തോറ്റ് പുറത്തായിട്ടുണ്ട്. ഇനിയിപ്പം 2 കോമ്പറ്റീഷൻ മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. ഒന്ന് ലീഗിലാണെങ്കിൽ 4 പോയിന്റ് പിറകിലാണ് റയൽ മാഡ്രിഡ് ഉള്ളത്. ഇനിയിപ്പം നല്ല ഫോമിലാണ്. ഫോം ബേസ് നോക്കിയാൽ ബാർസലോണയാണ് ഫോമിലുള്ളത്. അപ്പം മികച്ചൊരു el classico match തന്നെയാണ് നമുക്ക് ഇന്ന് രാത്രി കാണാൻ സാധിക്കുന്നത്. കാരണം റയൽ മാഡ്രിഡിന്റെ ഈ സീസണിലെ മുഖം രക്ഷിക്കണമെങ്കിൽ ഈ Copa del Rey final Barcelona തോൽപ്പിച്ച് എന്തായാലും ആ ട്രോഫി നേടിയേ മതിയാവുകയുള്ളൂ. തികച്ചൊരു മരണക്കളി തന്നെയാണ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച്. എന്നാൽ ബാർസലോണ നോക്കുന്നതോ ഈ സീസണിലെ ഒരു ട്രിബിളിന് വേണ്ടിയാണ് ബാർസലോണ നോക്കുന്നത്. കാരണം ചാമ്പ്യൻ ലീഗിന്റെ സെമി ഫൈനലുണ്ട്. ഇനിയിപ്പം ലീഗിലാണെങ്കിലോ ഒന്നാം സ്ഥാനത്താണ്, റയൽ മാഡ്രിഡിന്റെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് 4 പോയിന്റ് വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ ഇനിയിപ്പോ കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു 3 ട്രോഫി എന്നൊരു സ്വപ്നത്തിലാണ് ബാർസലോണ ആരാധകർ ഉള്ളത്. അതുപോലെ തന്നെ ബാർസലോണ സംബന്ധിച്ച് ഫ്ലിക്ക് കളിച്ച ഫൈനൽ മത്സരങ്ങളിലൊക്കെ ഫ്ലിക്ക് വിജയിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ബാർസലോണ ആരാധകരും. ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ബാർസലോണ സംബന്ധിച്ചും അതുപോലെ തന്നെ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഒരു സ്ട്രോങ് ലൈനപ്പ് ആയിരിക്കും ഇരു കോച്ചുകളും ഫസ്റ്റ് ലൈനിൽ ഇടാൻ സാധ്യത. ബാർസലോണ ഒരു ടീം ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ടെർസ്റ്റീഗൻ ഒരു ഗ്രീൻ ലൈറ്റ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ചെസ്നി തന്നെയായിരിക്കും ഗോൾ കീപ്പറായിട്ട് വരാൻ സാധ്യത. കഴിഞ്ഞ ദിവസം കൂണ്ടയും മാർട്ടിനും ഇല്ലായിരുന്നു. അതിന് പകരം ഇപ്രാവശ്യം കൂണ്ട റൈറ്റ് ബാക്കായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ Cubarsi, Inigo Martinez, Martin left ബാക്കായിട്ട് വരും. അതുപോലെ തന്നെ ബ്ലേഡും ബാർസലോണയുടെ ആ ലൈനപ്പ് ബ്ലേഡും അതുപോലെ തന്നെ ലെവൻഡോസ്കിയും പരിക്കിന്റെ പിടിയിലാണ്. അപ്പൊ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഡിയോങ്, പെഡ്രി എന്തായാലും മസ്റ്റായിട്ട് കാണും. ഒന്നെങ്കിൽ ഓൾമോ അല്ലെങ്കിൽ ഗാവി ആയിരിക്കും വരാൻ സാധ്യത. ഫ്രണ്ട് ലൈനിൽ ലാമിൻ യമാലും ഫെറാൻ ടോറസും റാഫീനുമായിരിക്കും. അപ്പം റയൽ മാഡ്രിഡിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ബാക്ക് ലൈനിൽ വാസ്കസ് റൈറ്റ് ബാക്ക് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റൗൾ അസോൻസിയോവും റൂഡിഗറും കമവിഗ ആയിരുന്നു കഴിഞ്ഞ ഈ പറഞ്ഞ എൽ ക്ലാസിക്കയിൽ ലെഫ്റ്റ് ബാക്കായിട്ട് വരാൻ സാധ്യത. പക്ഷേ കമവിഗ കഴിഞ്ഞ കളിയിൽ പരിക്ക് പറ്റിയിരുന്നു. അതുപോലെ തന്നെ ഡേവിഡ് അലാബ പരിക്കിന്റെ പിടിയിലാണ്. അപ്പം ഫെറാൻ ഗാർസിയ തന്നെയായിരിക്കും ലെഫ്റ്റ് ബാക്കായിട്ട് ലൈനപ്പിൽ വരാൻ സാധ്യത. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ വാൽവേർദെ, ബെല്ലിംഗാം, ചൗമേനി ആയിരിക്കും. കാരണം കഴിഞ്ഞ കളിയിൽ ബ്രഹാം ഡിയാസും അതുപോലെ തന്നെ അർദ ഗൂളറും ലൈനപ്പിൽ ഉണ്ടായിരുന്നു. അപ്പം അവരെന്തായാലും സാക്രിഫൈസ് ചെയ്ത് ബെല്ലിംഗാമും വാൽവേർദെയും ചൗമേനിയുമായിരിക്കും മിഡ്ഫീൽഡിൽ വരാൻ സാധ്യത. അതുപോലെ തന്നെ കഴിഞ്ഞ കളിയിൽ എൻഡ്രിക്സ് ആയിരുന്നു റോഡ്രിഗോ പകരം അവിടെ ഫസ്റ്റ് ലൈനപ്പിൽ ഉണ്ടായത്. അപ്പൊ എന്തായാലും റോഡ്രിഗോ, വിനീഷ്യസ് ജൂനിയർ, എംബാപ്പെ ആയിരിക്കും ഫ്രണ്ട് ലൈനിൽ വരിക. അപ്പൊ ഒരു മിഡ്ഫീൽഡ് ബാറ്റിൽ തന്നെയായിരിക്കും ബാർസലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരത്തിൽ വരിക. കീ പ്ലേയേഴ്സ് ആയിട്ട് ചിലപ്പോൾ വിനീഷ്യസിനെയും എംബാപ്പെ ആയിരിക്കും റയൽ മാഡ്രിഡിന്റെ മുമ്പിലുള്ളത്. എന്തായാലും ലാമിൻ യമാലും പെഡ്രി ആയിരിക്കും കീ പ്ലേയേഴ്സ് ആയിട്ട് ബാർസലോണയ്ക്ക് മുന്നിലുള്ളത്. പക്ഷേ എങ്കിലും ഒരു മിഡ്ഫീൽഡ് ബാറ്റിൽ വരികയാണെങ്കിൽ പെഡ്രിയും വാൽവേയും തമ്മിലൊരു മിഡ്ഫീൽഡ് ബാറ്റിലായിരിക്കും അവിടെ വരുന്നത്. അപ്പം ബെല്ലിംഗാമും വാൽവേരെയും ചൗമേനിയും കൂടെ ചേരുമ്പോൾ എന്തായാലും മിഡ്ഫീൽഡ് അവിടെ ഒരു കരുത്തുറ്റ മിഡ്ഫീൽഡ് തന്നെയായിരിക്കും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച്.
ഏറ്റവും കൂടുതൽ ഫേവറബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നത് barcelona തന്നെയാണ്. ഫോം വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ട്രബിളിന് വേണ്ടിയായിരിക്കും barcelona കളിക്കുന്നത്. കളിച്ച് റയൽ മാഡ്രിഡിനെതിരെ ഒരു മികച്ചൊരു ആധിപത്യത്തിൽ വിജയിക്കാനായിരിക്കും barcelona ശ്രമിക്കുക. അതേപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ മുഖം രക്ഷിക്കാനുള്ള രണ്ട് കോമ്പറ്റീഷനേ ഇനി ബാക്കിയുള്ളൂ. അത് കോപ്പ ഡെൽ റേയും ലലീഗയുമായിരിക്കും. അപ്പം ഇരു ടീമുകളും ഒരു വമ്പൻ പോരാട്ടം തന്നെയായിരിക്കും ഇന്ന് രാത്രി നമുക്ക് കാണാൻ സാധ്യത. അപ്പം നിങ്ങളുടെ സ്കോർ എന്തായിരിക്കും, ആരായിരിക്കും വിജയിക്കുക എന്നത് എന്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ മികച്ചൊരു മാച്ചിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. നമസ്കാരം.